നമസ്കാരം. മലയാളികളുടെ പ്രിയ നായകനാണ് ജയറാം. ഒരു കാലത്ത് തുടർച്ചയായി ഹിറ്റുകൾ നേടിയ നടൻ കൂടിയാണ്. ഇപ്പോഴും മലയാളത്തിന് പുറമെ മറ്റു ഭാഷകളിലും താരം അഭിനയിക്കുന്നുണ്ട്. വിജയ് നായകനായ ഗോട്ട് എന്ന സിനിമയാണ് വളരെ പ്രാധാന്യമുള്ള റോൾ ജയറാം ചെയ്തിരുന്നു. മാത്രമല്ല, ഏറെ ജനപ്രിയം നേടിയ കുടുംബം കൂടിയാണ് ജയറാമിന്റേതും പാർവതിയുടെയും. ജയറാമിന്റെ കുടുംബത്തോട് കേരളത്തിലെ ജനങ്ങൾക്ക് ഒരു പ്രത്യേക വാത്സല്യമുണ്ട്. അത് താരത്തിന്റെ മക്കളോടുമുണ്ട്. അതുകൊണ്ട് തന്നെ കാളിദാസിന്റെയും മാളവികയുടെയും വിവാഹവും കേരളീയർ ഏറ്റെടുത്തതാണ്. ജയറാമിനും പാർവതിക്കും കൊടുത്ത സ്നേഹം മക്കൾ കാളിദാസിലേക്കും ചക്കിയിലേക്കും എത്തി. കാളിദാസ് ഇപ്പോൾ തമിഴ്, മലയാളം സിനിമകളിൽ മികച്ച നടൻ എന്ന നിലയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അഭിനയത്തിലേക്ക് വരും എന്ന് പറഞ്ഞ മാളവിക ചില പരസ്യങ്ങളിലെല്ലാം അഭിനയിച്ചുവെങ്കിലും പിന്നീട് ആ വഴിക്ക് അങ്ങ് പോയി. മാളവികയുടെ വിവാഹം കേരളക്കരയിൽ വലിയ ചർച്ചയുമായിരുന്നു. മാളവിക ജയറാമിന്റെ വിവാഹ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ തരംഗമായിരുന്നു. ഗുരുവായൂർ വെച്ചുള്ള വിവാഹവും തൃശ്ശൂരും പാലക്കാടും വെച്ചുള്ള റിസപ്ഷനും എല്ലാം സമൂഹത്തെ പ്രമുഖരാണ് പങ്കെടുക്കാനെത്തിയത്. ആർഭാടം നിറഞ്ഞു കവിഞ്ഞ ചടങ്ങുകളോടെയാണ് നടൻ ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹ ചടങ്ങുകൾ നടത്തിയത്. മകന്റെയും മകളുടെയും വിവാഹം ഒരേ വർഷം തന്നെ നടത്താൻ പ്ലാനിട്ട് ജയറാമും പാർവതിയും ആദ്യം മകളുടെ വിവാഹ ചടങ്ങുകൾ സംഘടിപ്പിക്കുകയായിരുന്നു. നവനീത് ഗിരീഷാണ് മാളവികയുടെ ഭർത്താവ്. അതേസമയം ഇക്കഴിഞ്ഞ ഡിസംബറിലായിരുന്നു കാളിദാസിന്റെ വിവാഹം. 3 വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് തരിണിയെ കാളിദാസ് ജയറാം വിവാഹം കഴിച്ചത്. സിനിമാ രംഗത്തെ നിരവധി പേർ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. ജയറാമിന്റെ പാർവതിയുടെയും മൂത്ത മകനും നടനുമായ കാളിദാസ് ജയറാമിന്റെ വിവാഹം നടന്നതിന് പിന്നാലെയുള്ള വിശേഷങ്ങൾ വൈറലായിരുന്നു. വിവാഹത്തിന് മുന്നോടിയായി ചെന്നൈയിൽ വെച്ച് പ്രീ വെഡിംഗ് പാർട്ടിയും പിന്നീട് നടന്ന റിസപ്ഷനും അതിഗംഭീരമായിട്ടാണ് കുടുംബം ആഘോഷിച്ചത്. അത്യാഡംബരപൂർവ്വം നടന്ന ചടങ്ങിന്റെ ചിത്രങ്ങളും വീഡിയോസും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോഴും നിറയുന്നുണ്ട്. മരുമകളായിട്ടല്ല മകളായിട്ടാണ് തരിണിയെ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്നാണ് ജയറാമും പാർവതിയും പറഞ്ഞിട്ടുള്ളത്. വിവാഹത്തിന്റെ അന്നും തിളങ്ങിയത് മാളവിക ജയറാമായിരുന്നു. ഇപ്പോഴും കാളിദാസിന്റെ വിവാഹ വിശേഷങ്ങൾ എവിടെയും തീരുന്നില്ല. വിവാഹം കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞുവെങ്കിലും അല്പം വൈകി ചില വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് ഇപ്പോൾ malavika jayaram. കല്യാണത്തിന്റെ 5 ചടങ്ങുകൾക്കും ധരിച്ച വേഷത്തെ കുറിച്ചാണ് മാളവികയുടെ പോസ്റ്റ്. ഇതാണ് ഗുരുവായൂരിൽ വെച്ച് നടന്ന താലികെട്ടിന് മാളവിക ധരിച്ച സാരി. ഭാവൻഷി ഡിസൈൻ ചെയ്ത കാഞ്ചീപുരം സാരിയാണ് മാളവിക ധരിച്ചത്. പ്രീ വെഡിങ് ഫംഗ്ഷന് ധരിച്ച ലെഹങ്കയും ഭാവൻഷിൻ ഡിസൈൻ ചെയ്തതാണ്. ജനനി രംഗതുരെ ആണ് പ്രീ വെഡിങ്ങിന് വേണ്ടി മാളവിക മേക്കപ്പ് ചെയ്തത്. മെഹന്തി ചടങ്ങാണ് മൂന്നാമത്തേത്. സിമ്പിൾ ലുക്കാണ് മെഹന്തിക്ക് മാളവിക സ്വീകരിച്ചത്. ഈ മേക്കപ്പും ജനനി തന്നെയാണ് ചെയ്തത്. ഷിറീൻ ഷഹന ഡിസൈൻ ചെയ്ത വസ്ത്രമാണ് താരപുത്രി ധരിച്ചിരിക്കുന്നത്. T&M signature design ചെയ്ത ലഹങ്കയാണ് സംഗീത ചടങ്ങിന് മാളവിക ധരിച്ചത്. റാഹത്ത് ബൈ പരിത ഡിസൈൻ ചെയ്ത ഷർവാണിയാണ് നവീന്റെ വേഷം. സലോമിയയാണ് മേക്കപ്പ്. കോക്ടെയിൽ റിസപ്ഷന് റോസ് ആൻഡോ പാറക്കാട്ടിൽ ഡിസൈൻ ചെയ്ത വേഷത്തിൽ മാളവികയും ഭാവിൻഷി ഡിസൈൻ ചെയ്ത വേഷത്തിൽ നവീനും സുന്ദരി സുന്ദരന്മാരായി. ഓരോ ലുക്കും ഒന്നിനൊന്ന് വ്യത്യസ്തവും മനോഹരവുമായിരുന്നു. കുറച്ച് മാസങ്ങൾക്ക് മുൻപെയാണ് malavika jayaram വിവാഹിതയായത്. യുണൈറ്റഡ് നേഷൻസിലെ മുൻ ഉദ്യോഗസ്ഥൻ ഗിരീഷ് മേനോന്റെയും വത്സല മേനോന്റെയും ഏക മകനാണ് നവനീത്. വിദേശത്താണ് നവനീത് ജോലി ചെയ്യുന്നത്. പാലക്കാട് നെന്മാറയാണ് സ്വദേശം. UK-യിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആണ് നവനീത്. നവനീത് പഠിച്ചതും ജോലി ചെയ്യുന്നതുമെല്ലാം UK-യിലെ മാഞ്ചസ്റ്ററിലാണ്. ചാർട്ടേഡ് അക്കൗണ്ടന്റും നിലവിൽ ഒരു എയർലൈൻസിൽ സൈബർ വിങ്ങിന്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ് ജയറാം കുടുംബത്തിന്റെ കൂടി കിച്ചു.